Hi guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നോമ്പിന് നമ്മൾ എല്ലാ ദിവസവും വീഡിയോസൊക്കെ ഇട്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് സമയമില്ല തീരെ. ഞാൻ ഓഫീസിൽ പോവുക, പിന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നോമ്പ് തുറക്കണ ആ സമയമാവും എത്തുമ്പോൾ, പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ഇടാൻ ലേറ്റായത്. പിന്നെ ഇന്ന് നമുക്ക് ഓഫാണ്. അപ്പോൾ എന്റെ വീട്ടിലിന്ന് നോമ്പ് തുറയാണ്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടി നമ്മൾ റെഡിയായി നിൽക്കുക. അപ്പോൾ അവിടുത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പിന്നെ എന്താ പറയുക, നോമ്പ് ഇപ്പോൾ ഇതാ കുറേ നോമ്പ്, ഇപ്പോൾ 18-ാമത്തെ നോമ്പാട്ടെന്ന്. അപ്പോൾ ഇത്ര നോമ്പായപ്പോൾ നല്ല ക്ഷീണവും ബുദ്ധിമുട്ടും എല്ലാം ഉണ്ട്. എന്നാലും നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ഭയങ്കര വെയിലാണ് അവിടെ, അപ്പം അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി കുറച്ച് നോമ്പ് കൂടെയല്ലേ ഉള്ളൂ, അപ്പം അതിന്റെ ഇതിലിങ്ങനെ പോകണു. പിന്നെ അപ്പോൾ നമ്മൾ ആ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക. ഇക്കാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇക്കാക്കിന്ന് വർക്കുണ്ട്. അപ്പോൾ ഇക്ക വരണത് വെയിറ്റ് ചെയ്ത് നമ്മൾ നിൽക്കുകയാണ്. ഇനി അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം. അങ്ങനെ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. നല്ല വെയിലുണ്ട് കേട്ടോ ഗൈസ്. നമ്മളതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലാ എത്തി. അല്ലോ എത്തിയടാ. അച്ചുക്കൊക്കെ നോക്കിക്കായിരുന്നു മിഥിലാജിനെ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. എടുത്താ. അസ്സലാമലൈക്കും. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഇത്തിയും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉസ്താദുമാർക്ക് ചിലവുള്ള ദിവസമായിരുന്നു. അപ്പോൾ അതാ ഉമ്മ അവർക്ക് ഫുഡ് കൊടുക്കാനുള്ളതൊക്കെ പാക്ക് ചെയ്യണ തിരക്കോ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാ സംഭവങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളെത്തിയപ്പോൾ തന്നെ കുറച്ച് വൈകി. ഇതാ ഉസ്താദുമാർക്കുള്ള ചിലവിന്റെ ആ പാത്രത്തിൽ ഇതാ കറിയൊക്കെ ആക്കുകയാണ്. ആദ്യം അതിൽ പലഹാരമാക്കി, പിന്നെ ഇതാ കറിയാക്കണു, പിന്നെ ഇതാ ഫ്രൂട്ട്സും പിന്നെ വറവും ഒക്കെ കൂടി ആക്കിയിട്ട് ഇതാ ഒരു പാത്രത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി പാക്ക് ചെയ്ത് വേണം ഉസ്താദ്മാർക്ക് കൊടുത്താൽ.
അങ്ങനെ ഉസ്താമാർക്കുള്ള ഫുഡൊക്കെ ഇതാ പാത്രത്തിലാക്കിയിട്ട് ഇതാ കൊണ്ടു കൊടുക്കാൻ വേണ്ടി അതെല്ലാം റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഉമ്മിപ്പിയും കൂടിയിട്ടെല്ലാം സെറ്റാക്കുകയാണ്. അപ്പോൾ നാരങ്ങ വെള്ളവും പിന്നെ ജ്യൂസും അങ്ങനെ എല്ലാം കൂടിയിട്ട് ഇതാ പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഉപ്പ അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഉപ്പ ദാ ഉസ്താദിന് ചിലവ് കൊണ്ടു കൊടുക്കാൻ പോവാണ് ഗൈസ്. പോയിട്ട് വായപ്പാ, വേഗമായി ബാങ്ക് കൊടുക്കാറായി. ആ, ഇതുപ്പ വെള്ളം കലക്കി ഇത് മറന്നു.
അതെ.
ആ, ഇല്ല, ഇനിയൊന്നുമില്ല. വേഗം കൊണ്ടുകൊടുത്തിട്ട് ഓടിപ്പോരെ. ആ ശരി, അസ്സലാമലൈക്കും. വേഗം എടുത്ത് വെക്കളിയാ, വേഗം വേഗം സ്പീഡായിക്കോട്ടെ.
പാത്രത്തിൽ സാധനമില്ലല്ലോ.
ആണോ? ഇതാ വരുന്നുണ്ട്, സാധനങ്ങൾ വരുന്നുണ്ട്.
എന്താ പുറത്തിരിക്കണേ?
മോനിക്ക
അത് പുറത്തിരിക്കണേ.
അവിടെ ഇരിക്കാൻ നോക്ക്, അവിടെ ഇരിക്കാൻ നോക്ക്.
ഏ, അവിടെ
ആമി.
അത് മാറ്റിയടാ.
എടുത്ത.
പുറത്തായിരിക്കണമ്മ നമ്മള്.
ആ, അവിടെ ഇരിക്കാ.
ആണോ?
ഇവിടെ ചൂടുണ്ട്.
ആ, ചൂടല്ലേ.
പുറത്താകുമ്പോ ഫാൻ അടിച്ചിട്ടേ.
തണ്ണിമത്തല്ലേ?
ആ, ജ്യൂസാ.
ഇതിലത്തെ ഓരോന്നെടുത്ത് കൊണ്ടേക്ക് മുത്തേ. ഇവിടെ ഇരിക്കണ നമ്മള്. അങ്ങനെ ആ നോമ്പ് തുറക്കാനുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് സെറ്റാക്കാൻ.
അച്ഛാ, അച്ഛനെന്താ?
അച്ഛ ഉറങ്ങാതോണ്.
ആ.
ഇത് വെള്ളം നാക്കാനാ ജ്യൂസ് ആക്കാനാ?
രണ്ട് പഴം ഇരിക്കട്ടെ.
ആർക്കാ?
ഇനിയോ ഇനി എന്താ ഇതിലെന്താ ഇനി വെക്കാള്? ആ മറ്റേ ഈത്തപ്പഴം എടുത്തിട്ട് മുന്തിരി കൂടിയാ.
നമ്മൾ നോമ്പ് തുറക്കാൻ ദാ ബാങ്ക് വെയിറ്റ് ചെയ്തിരിക്കാണ് ഗൈസ്.
ഏതാ വെക്കണ്ടേ ഇതില്? ആ വെള്ളം എടുത്ത്. അല്ല അല്ല, മറ്റേ അത് മതി ചേച്ചിക്ക്. മറ്റേ ഒരു കപ്പ് എടുത്തിട്ട് വാ.
ആ, ഞാൻ കപ്പിട്ടത്.
ആ,
കൊണ്ടുകൊടുക്ക്. കൊണ്ടുകൊടുക്ക്.
ഇപ്പൊ വാങ്ങ കൊടുക്കും, കൊണ്ടുകൊടുത്തോ.
അടുത്ത അടുത്ത ക്ലാസ്.
രണ്ടാളും കൂടി കൊണ്ടുകൊടുക്ക്.
ഇന്ന വെള്ളം.
ഇപ്പൊ വാങ്ങ കൊടുക്ക്, വേഗം കൊണ്ടുകൊടുക്ക്.
ഓടണ്ട, ഓടണ്ട.
ആ.
ഓടണ്ട.
എവിടേക്കാ?
മെല്ലേട്ടാ, മെല്ലേട്ടാ. ആ, പോയി കൊണ്ടു കൊടുത്തിട്ട് വേട്ടാ.
അച്ഛന്മാരെ കഴിയടാ പോയിട്ട്.
അല്ല, മറ്റേ അത്.
എന്നാ
അടുത്തേക്ക് വെക്കി.
എന്നാ ഗ്ലാസ്.
അച്ഛന് കൊടുത്ത ഗ്ലാസ്.
എന്നാ അച്ഛമോനെ.
എന്തിനുണ്ട്? ജ്യൂസാ?
ദേ, ആ പാത്രം, ആ സ്പൂണുണ്ട്.
വാങ്ങ കൊടുത്തിട്ടില്ലേട്ടാ. ആ.
ഞാൻ അതെടുത്ത്.
ഏതിതാ?
ഗ്ലാസ്. അച്ഛനെന്താ വേണ്ടത്?
ജ്യൂസ് ഒഴിക്കായിരുന്നു. ആ ഗ്ലാസ് ഉണ്ട് അവിടെ. എന്നാ വേണ? ഗ്ലാസ് വേണ? അയ്യോ, ശനി തട്ടിപ്പോയനെ.
ഈ സൈഡിലുണ്ട്.
ഇതാ ഗ്ലാസ്.
എന്നാ.
കുഞ്ഞാത്ത എവിടെ ഇരിക്കണേ?
നീ ഇവിടെ ഇരിക്ക്. എന്നാ നീ?
ആ.
വേണ്ട, വേണ്ട, നിങ്ങൾ തന്നെ.
എല്ലാ കളറും കിട്ടിയ വെള്ളം.
നിന്റെ വെള്ളല്ലേ?
ആ.
ഇല്ല,
എനിക്ക് മഞ്ഞ വേണ അളിയാ പറഞ്ഞ.
നീ കളിക്കാൻ വാ.
ഉപ്മാ, എല്ലാ ഗ്ലാസും ഇല്ലേ?
മിഥിലാജ്.
എല്ലാ കളറും ഇല്ലേ നോക്കിയേ.
മിഥിലാജിന്റെ അടുത്ത് കേക്കി.
എനിക്ക് മുന്തിരി വേണം.
ആ, നിനക്കെല്ലാം കിട്ടിയില്ലേ?
മഞ്ഞ കിട്ടിയാ?
ദാച്ചുവിന് എല്ലാ കളറും കിട്ടി.
ഏതാ കിട്ടാത്തത്? ചോപ്പാ.
മുന്തിരി കിട്ടിയാ?
എന്നാ ഒരു ചോപ്പ് എടുത്തേ.
ഇതാ ഇതില്.
ആമിക്കെല്ലാം കിട്ടിയാ? എല്ലാം മേടിക്ക്, ചോദിച്ചു മേടിക്ക്.
ഒന്ന്, രണ്ട്, മൂന്ന് കിട്ടി.
എന്റെ ഒരു മുന്തിരി എടുത്താ.
കളർ കിട്ടി.
എനിക്ക് ഒരു മുന്തിരി. മുന്തിരി ഞാൻ കൊടുത്തതാ.
ഏ,
ഇത് നിങ്ങൾ ആവശ്യം എടുക്കാട്ടാ. ഗ്ലാസ് കഴിഞ്ഞാ?
ഒരു കളറും കൂടി ഉണ്ടല്ലോ അച്ചുവിന്റെ ഉണ്ട്, എനിക്ക് കിട്ടിയില്ല.
ഏതാ?
ആ,
തരി.
അല്ല, ഈ കളറ്.
ഗ്ലാസ് ഗ്ലാസ്.
ഗ്ലാസ് കഴിഞ്ഞു.
അത് തണ്ണിമത്തൻ, തണ്ണിമത്തണ്ട് ദിൽഷയ്ക്ക് കൊടുക്കുന്ന.
പിങ്ക് കളർ വേണം എനിക്ക്.
എന്നാ, പതുക്കെ പതുക്കെ
എനിക്കൊരു കളർ കിട്ടിയില്ല.
മറ്റേ കുഞ്ഞെ പിള്ളേർ കാണിക്കണ പോലെ.
ഈത്തപ്പഴം.
അല്ല, തിരിച്ചേട്ടാ,
ഈത്തപ്പഴം കേട്ടാ.
ഇതെനിക്ക് വേണം.
ഒരെണ്ണം കൂടി മേടിക്ക്, ഒരെണ്ണം കൂടി മേടിക്ക്. തണ്ണിമത്തൻ ഒരെണ്ണം കൂടി.
ഈത്തപ്പഴം കാരക്ക് കൊണ്ട് നോമ്പ് തുറക്കാം.
ആ, മതി.
ആ, മതി. ഇതല്ലേ ഈത്തപ്പഴം കേട്ടാ.
നോമ്പ് തുറക്കുമ്പോ എന്താ പറയാ?
ആമിക്കെല്ലാം കിട്ടിയാ?
എല്ലാം കിട്ടിയാ?
അവനറിയാം, മിണ്ടാണ്ടിക്ക്. നോമ്പർക്കും പറഞ്ഞോളൂ. നോമ്പർക്കും അവനറിയാ, പറഞ്ഞു കൊടുക്ക. നോമ്പർക്കും എന്താ പറയും? ഇത് പറക്കും.
ഗ്ലാസ് കഴിഞ്ഞു.
അയ്യോ, എന്റെ കുട്ടിക്ക് ഒന്നും കിട്ടിയിട്ടില്ല.
ആമിക്ക് നാലെണ്ണം കിട്ടിയാ?
രണ്ടെണ്ണം കിട്ടിയിട്ടില്ല മിഥിലാജിന്.
രണ്ടെണ്ണം ഇതിലാരും കിട്ടിയിട്ടുള്ളൂ.
എന്നാ, ആ ഗ്ലാസ് കഴിഞ്ഞു.
നിങ്ങൾക്ക് ഒരെണ്ണം കിട്ടാത്തുണ്ടല്ലോ.
ആ, എനിക്ക് മറ്റേ നാരങ്ങ.
എന്നാ മഞ്ഞ കിട്ടാത്തത്?
മഞ്ഞ കിട്ടാത്തത്.
മിഥിലാജിന്, മിഥിലാജിന്
വെള്ള കളർ വെച്ചില്ലല്ലോ.
എനിക്ക് നാരങ്ങ.
കുരുവൊക്കെ പൊളിച്ചു വെക്ക്.
ഇനി ഏതാ വേണ്ടേ?
അതൊക്കെ ചെയ്യും.
അത്രയും പണി കഴിച്ചേക്ക്.
മിഥിലാജിന്റെ അടുത്ത് കൊടുക്ക്. ഞാൻ എന്താ കിട്ടാത്തത്?
നാരങ്ങ കഴിഞ്ഞു.
കാട്ടി.
മൂന്ന് പിള്ളേര് നോമ്പാർ കഴിക്കുക. അവർക്ക് കോള് വന്നു, വാങ്ങായിരുന്നു വാങ്ങായിരുന്നു. ഉടനെ എടുത്ത് കഴിക്കാൻ വന്നിട്ട് അവര് കഴിക്കാണ്ട് നോക്കി നോക്കി കഴിക്കുന്നു. അപ്പൊ അവർക്ക് കോൾ പറ്റുന്നില്ല.
ചിരിച്ചിട്ടൊരു ബോധമില്ല.
മറ്റേ ആ എല്ലാവർക്കും എല്ലാ കളറും കിട്ടിയില്ലേ?
എന്തി
ആമിക്ക് എല്ലാ കളറും കിട്ടിയില്ലേ? ഇതിരാജിന് കിട്ടിയില്ലേ?
നിനക്ക് വിളിക്കണ്ടല്ലേ?
മൻകാക്ക് എല്ലാ കളറും കിട്ടിയില്ലേ? ആ, അളിയന്റെ എവിടെ? ആ ആ കുഞ്ഞാത്തടാ.
എന്റെ
എല്ലാവർക്കും ഉണ്ട്, എല്ലാവരുടെ. ഇതെന്റെ, ഇതും എന്റെ.
ഒരു മിനിറ്റ്.
അപ്പൊ തണുത്തുള്ളിരിക്കുന്നു, ഐസ് വെള്ളം കേട്ടാ. കുടിച്ചോ, ഞാൻ ഇനി ആർക്കൊക്കെ നാരങ്ങ വെള്ളം വേണ്ട?
ഓ,
ഗ്ലാസ് കെട്ടിയ.
തരാം, മേടിച്ചുതരാം, മേടിച്ചുതരാം.
എന്റെ അടുത്ത് പറഞ്ഞേ പോരെ.
മേടിച്ചു മേടിച്ചുതരാം. ഇത് ഇവിടെ ഇരിക്കട്ടാ.
എന്നാ ഗ്ലാസ് കേട്ടോ.
ആമി മോനെ, എന്നിട്ട് ചക്കര കുടിക്കാം. അത് കുടിക്കാം. ഉണ്ണിമത്തം വേണം.
വേണം, വേണ്ട, എടുത്തോ, ഇത് വേണ്ട, വേണം.
തരില്ലേ? ആ കവറിലുണ്ട്, പ്ലാസ്റ്റിക്കിന്റെ കവർ പൊട്ടയില്ലേ?
ഉമ്മ കൊടു ഈ പഴം.
ഇതിലാരെങ്കിലും ഇഞ്ചി ഇടോ?
ഉമ്മ കിട്ടി, എനിക്ക് കൊടുത്തു.
പാത്രത്തിലുണ്ടാവില്ല.
തണ്ണിമത്തിൽ ആരെങ്കിലും ഇഞ്ചി ഇടോ?
ഉണ്ട്.
കിട്ടിയാ നിനക്ക്? കിട്ടിയാ നിനക്ക്?
ഇഞ്ചിട്ടില്ല.
കിട്ടിയാ? ഇഞ്ചി കിട്ടണ ഒരു ഭാഗ്യം, ഭാഗ്യമാമാരോ.
വേണോ?
ചമ്മ ഞാനുണ്ട്.
പകുതി കഴിക്കും.
കുഞ്ഞാത്ത ഉണ്ടാക്കി. ആ, ഞാൻ പറഞ്ഞില്ല, അതന്നെ അതിനൊരു കുറവുള്ള ബാക്കി.
ഒക്കെ ഞാനുണ്ടാക്കി.
പഴംപൊരിയോട് തീരെ മോഹബത്തില്ലാത്ത പോലെ ആമി അച്ചു കടിക്കും.
എന്നാ പിന്നെ എടുക്കണ്ടായിരുന്നു.
എന്തിന് എനിക്ക് കഴിക്കാണ്ട്?
നമ്മൾ രണ്ടുപേരും.
മൂത്താപ്പ പള്ളിയെ പോയാ നോമ്പറക്കാൻ?
ഡാ, ഡാ, ഡാ.
നമ്മുടെ നോമ്പ് തുറ കഴിഞ്ഞ അടുത്ത സെഷൻ ഫുഡ് അടിയാണ് ഗൈസ്. മന്തി. മന്തി ഇതാ ആമി തുടങ്ങി. ആമി എങ്ങനെയുണ്ട് മന്തി? അടിപൊളിയാ? അച്ചു എങ്ങനെയുണ്ട്? ഞാൻ ഇപ്പൊ ഉമ്മാനെ വിളിക്കും രസമില്ലാന്ന് പറഞ്ഞ. എന്താ?
ആ, ഞാനതാ ഇത് വിളമ്പിയത്. അതാ വിളമ്പിയത് ഞാൻ.
കുഴിമന്തിയാണ് ഗൈസ്.
എന്താ അവർക്ക് പേര് ഇത് കഴിച്ച സുഖമായി ഉറങ്ങാം.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ നോമ്പ് തുറക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള പിള്ളേരുടെ കലാപരിപാടികളാണ് ട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ.
പറഞ്ഞോ.
Ready, steady, go.
പോടാ തരൂ.